അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഒരു മുസ്ലിം യുവതി തട്ടമൊക്കെ ഇട്ടിട്ട് കൃഷ്ണന്റെ ചിത്രങ്ങളും വരച്ചിട്ട് ഹിന്ദു വിഭാഗങ്ങൾക്കിടയിൽ വളരെ പ്രചാരം നേടിയ ഒരു യുവതിയുണ്ട്. ഇവരുടെ ചിത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരേ വാർപ്പിലുള്ള ഒരേ മോഡലുള്ള ചിത്രമാണ്. ഈ ചിത്രം വിറ്റിട്ട് സംഘപരിവാറുകാരാണ് യുവതി ഏറ്റെടുത്തിരുന്നത്. ഇപ്പോഴിതാ സംഘപരിവാർക്കാരും ഇവരെ പോലെ കൈവിട്ടിരിക്കുകയാണ്. ഭയങ്കരമായിട്ട് ഈ ഒരു പെൺകുട്ടിയെ രൂക്ഷമായിട്ട് വിമർശിച്ചിട്ട് സംഘപരിവാറിന് വേണ്ടി ശബ്ദിക്കുന്ന ന്യൂസ് മറ്റേ മീഡിയ മലയാളം എന്ന് പറയുന്നൊരു ചാനൽ തന്നെ രംഗത്ത് വന്നിക്കാണ്. ഇവർ ഫുൾ തട്ടിപ്പാണ്, ഹിന്ദുക്കൾ ഇവരുടെ തട്ടിപ്പിൽ വീഴരുത്, സുരേഷ് ഗോപി ഇനി ഇവളെ അടുപ്പിക്കരുത് എന്നൊക്കെയാണ് ഈ ചാനലുകൾ പറയുന്നത്. ഞാൻ ആകെ ഷോക്കായി. കാരണം ഇവർക്ക് വേണ്ടി നേരത്തെ RSSുകാർ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഇവർ RSSന്റെ കാര്യാലയത്തിലേക്ക് നിർഭയം പോകുന്നൊരു മുസ്ലിം യുവതിയാണ്. ഇവരുടെ എല്ലാ സപ്പോർട്ടും ഇവരുടെ സംഘപരിവാർ പ്രവർത്തകരായിരുന്നു. ഇപ്പൊ എന്താണ് സംഘപരിവാർ പ്രവർത്തകർ ഇവരെ കൈവിടാൻ കാരണം? ഇവർ വരക്കുന്ന ചിത്രം തട്ടിപ്പാണത്രേ. നേരത്തെ മുസ്ലിം സംഘടനകളും ചില ആളുകളും പറഞ്ഞിരുന്നതാണ്. ഇവള് പറഞ്ഞിരുന്നത് ഈ എന്റെ ചിത്രം വരാന്ന് പറഞ്ഞാൽ ദൈവികമായിട്ട് കിട്ടിയ ഒന്നാണ്, ഞാൻ സ്വപ്നം കണ്ടതാണ് കൃഷ്ണനെ, പിന്നെ നോക്കുമ്പോൾ എനിക്ക് കൃഷ്ണനെ മാത്രമേ വരക്കാൻ കഴിയുന്നുള്ളൂ, ഞാൻ പിന്നീട് കൃഷ്ണനെ കണ്ടത് തന്നെ എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഭർത്താവ് ഒരു ഹിന്ദു സുഹൃത്തിന്റെ വീട്ടിൽ കൊണ്ടുപോയപ്പോൾ അവിടെ നിന്നാണ് ഞാൻ കൃഷ്ണനെ കാണുന്നത്, അതിൻ്റെ മുൻപേ ഞാനിങ്ങനെ വരക്കുമായിരുന്നു. സത്യത്തിൽ ഈ സ്ത്രീയുടെ വര എന്നെ തട്ടിപ്പാണോ സംശയമുണ്ട്. കാരണം ഇതൊരു ക്രാഫ്റ്റ് വർക്കാണ്. ആ ക്രാഫ്റ്റ് വർക്കിൽ ഒരേ ചിത്രങ്ങൾ ഇങ്ങനെ ക്രാഫ്റ്റ് നിങ്ങൾ യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കി കാണാം, ക്രാഫ്റ്റ് വർക്കിൽ എങ്ങനെയാണ് ഇത്തരം ചിത്രങ്ങൾ ഉണ്ടാക്കുന്നുള്ളത്. ചിത്രം വര അറിയുന്ന ആളാണെങ്കിൽ വേറെ ചിത്രം വരക്കുമല്ലോ. ഒരാൾക്ക് ഒരു ചിത്രം മാത്രം വരക്കാൻ കഴിയുന്ന പ്രത്യേക ഒരു കറാമത്ത് വേറെ കിട്ടുമോ? അപ്പോൾ ഈ ഒരു മുസ്ലിം യുവതിയുടെ ചിത്രം വര തന്നെ സംശയിപ്പിക്കുന്ന രീതിയിലേക്കാണ് ഈ ഒരു സംഘപരിവാർ താല്പര്യമുള്ള മീഡിയ മലയാളം എന്ന് പറഞ്ഞ ചാനൽ കുറെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തുന്നത്. ഞാൻ ആ ഒരു 17 മിനിറ്റുള്ള ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയിൽ ഇവർ പറയുന്നുണ്ട്, ഈ ഇവര് ഒരു 10-11 ആൾക്കാർക്കെതിരെ പല രീതിയിലുള്ള കേസുകൾ കൊടുത്തിട്ടുണ്ട് ഈ ഒരു യുവതി. ആ കേസുകളൊക്കെ തട്ടിപ്പാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. കോടതി പോലും ഈ സ്ത്രീനെ ഒരു സംശയത്തിന്റെ നിഴലിലാണ് കാണുന്നത്. പലതും കള്ളത്തരങ്ങളാണ്. ഏതായാലും ഈ ഇവർക്ക് വേണ്ടി ഓശാന പാടിയിരുന്നത് പലപ്പോഴും സംഘപരിവാർ പ്രവർത്തകരാണ്. ഇവർക്ക് വേണ്ടി, കാരണം ഒരു മുസ്ലിങ്ങളാൽ ആക്രമിക്കപ്പെട്ട ഒരു സ്ത്രീയാണ് എന്നൊരു ധ്വനി ഉണ്ടാക്കിയിട്ടാണ് സത്യത്തിൽ ഈ ഒരു പെൺകുട്ടി സോഷ്യൽ മീഡിയയിൽ വലിയ സ്റ്റാർ ആയത്. മുസ്ലിങ്ങളിൽ നിന്ന്, ഉസ്താദുമാരിൽ നിന്ന്, മദ്രസയിൽ നിന്നൊക്കെ പറഞ്ഞാല് സ്റ്റാർ ആവും. അങ്ങനെ സ്റ്റാർ ആയപ്പോൾ ഒരു വിഭാഗം കൊണ്ട് പൊക്കിക്കൊണ്ടേ. ഏതായാലും ആ ചാനലിൽ പറഞ്ഞ പ്രധാന സംഗതികളൊന്ന് കാണാം.
ഇവരെ റേപ്പ് ചെയ്തു. ഇവരെ റേപ്പ് ചെയ്ത ശേഷം ഇവര് ബലാത്സംഗത്തിനിരയാക്കി, മാനഭംഗത്തിനിരയാക്കി. എല്ലാ സ്ഥലങ്ങളിലും ഇവർ ഈ കേസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ FIR, അതായത് നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്, ഇപ്പോൾ Kozhikode town station, Atholi station, Koyilandy സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ക്രൈം നമ്പറുണ്ട് 154/2016, 439/2006, 1015/2020. ആർക്ക് വേണമെങ്കിലും ഇത് പരിശോധിക്കാം. എന്നീ ക്രൈം നമ്പറുകളിൽ രജിസ്റ്റർ ചെയ്ത FIR എല്ലാം തന്നെ ഇവർ പറയുന്നത് വ്യക്തികൾ തന്നെ പീഡിപ്പിച്ചു എന്ന രീതിയിലാണ് ഇവർ വിവിധ കാലത്ത് കൊടുത്ത പരാതികളിൽ പറയുന്നത്. പക്ഷേ ഇവർ കൊടുത്ത ഈ പരാതികളിൽ ഇവർ പറയുന്നത് എന്നെ അനുമതിയില്ലാതെ കയറി പിടിച്ചു, വസ്ത്രം വലിച്ചു കീറി, നിർബന്ധിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നാണ് ഇവർ പറയുന്നത്. ഇവയെല്ലാം തന്നെ കോടതിയിൽ ചീട്ട് കൊട്ടാരം പോലെ പൊളിഞ്ഞടുങ്ങി എന്നുള്ളതാണ് കാര്യം. ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇത് നമ്മൾ പറയുന്ന കാര്യമല്ല, കോടതി നിരീക്ഷണമാണ്. അത് പോലീസ് അന്വേഷണത്തിലും കോടതി നിരീക്ഷണത്തിലും കണ്ടെത്തിയ കുറച്ച് ഫാക്ട്സ് ഞാൻ പറഞ്ഞുതരാം. ഈ കേസ് കെട്ടിച്ചമച്ചതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, വാദിയായ ഈ പെൺകുട്ടി നുണ പറയുന്നതാണെന്നും പരസ്പര സമ്മതത്തോടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതാണെന്നും മറ്റും കോടതിയുടെ നിരീക്ഷണം പകലുപോലെ തെളിഞ്ഞിട്ടുണ്ട്. അത് അടുത്ത കാര്യം, പ്രതികളായവരോട്, അതായത് ഇവർ അക്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരോട് ഇവർ 2 ലക്ഷം രൂപ ഇതേ തുടർന്ന് ചോദിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്നും ചോദിച്ചിട്ടുണ്ട്.
ചോദിച്ചു. അതെ,
അതായത് ഒരു ഹണി ട്രാപ്പ് എന്ന് പറയുന്ന രീതിയിൽ ആ രീതിയിൽ കാര്യങ്ങൾ പോകുന്ന ഒരു സംഭവമാണ് ഇങ്ങനെയുള്ളത്.
ആ അതെ അതെ, അതിനാണല്ലോ ഹണി ട്രാപ്പ്.
അതായത് പരസ്പര സമ്മതത്തോടു കൂടി ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട ശേഷം പണത്തിന് വേണ്ടി ഒരാളെ ആ ഒരു ട്രാപ്പിലേക്ക് കൊടുക്കുക, അതിനുശേഷമാണ് ഇവർ ഈ വേഷം കെട്ടിയിട്ട് നമ്മുടെ സമൂഹത്തിൽ ഇറങ്ങി നടക്കുന്നത് എന്നുള്ളത് വേറൊരു കാര്യം.
അതെ,
ഇനി ഇത് മാത്രമല്ല, ഇപ്പൊ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ അറിയോ? ഇവർ BJP ആണ്, RSS ആണ്, ഞാൻ സുരേഷ് ഗോപിയുടെ സഹോദരിയാണ്, ഞാൻ സീരിയസ്ലി അങ്ങനെയാണ് പറഞ്ഞുകൊണ്ട്, ഞാൻ ഗുരുവായൂരൻ തന്ത്രിയുടെ ശിഷ്യയാണ്, ഗുരുവായൂരപ്പന്റെ ഭക്തയാണ് എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്നാ ഇവര് പറഞ്ഞുകൊണ്ട് നടക്കുന്ന സാഹചര്യമാണ്.
ആ
അപ്പോ ഈ സംഭവത്തില് ഗുരുവായൂർ മേൽശാന്തിക്ക് അടക്കം വാണിംഗ് കൊടുക്കേണ്ടവർ വാണിംഗ് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഉണ്ട്. അതായത് ക്രൈം നമ്പർ മാറാട് 337/18 SC 750/2019, ഇതിന്റെ FIR copy എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. കൊയിലാണ്ടിയിൽ 631/2018 CC 610/2019. ഇതുപോലെ തന്നെ കൊയിലാണ്ടിയിൽ വേറെ ഉണ്ട്. താമരശ്ശേരിയിൽ 439/2006 349/2008.
ഇത്രയും കേസുകൾ.
എല്ലാ കേസുകളുണ്ട്, ഒരുപാട് കേസുകളുണ്ട്. എനിക്ക് തോന്നുന്നത് 18ഓളം കേസുകളെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇനിയും ഉണ്ടോ അതെ അതിൽ കുറവാണോ എന്നറിയാത്തതുകൊണ്ട് ഞാൻ പറയുകയാണ്. ഇനി വേറൊരു സുപ്രധാനമായിട്ടുള്ള കണ്ടെത്തലുണ്ട്. അതായത് കൊയിലാണ്ടി പോലീസ് ക്രൈം കേസിന്റെ ക്രൈം നമ്പർ 631/2018 CC 610/2019. ഈ കേസിൽ നമ്മുടെ ഹൈക്കോടതിയുടെ ഒരു നിർണായകമായിട്ടുള്ള ഇടപെടലുണ്ടായി. ഇത് ഹൈക്കോടതി ചരിത്രത്തിൽ തന്നെ അപൂർവമായൊരു സംഭവമായിട്ട് മാറിയിട്ടുണ്ട്. അതായത് ഈ പീഡന കേസ് കള്ളക്കേസാണെന്ന് കണ്ടെത്തി.
അതെ
ഈ പീഡന കേസ് കള്ളക്കേസാണെന്ന് കണ്ടെത്തി ഹൈക്കോടതി വനിതാ ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് MR Anitha ഈ കേസ് ആദ്യ സിറ്റിംഗിൽ തന്നെ സ്റ്റേ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇത് കേരള ഹൈക്കോടതിയുടെ ഇതിൽ തന്നെ ആദ്യത്തെ കണ്ടെത്തലാണ്. എന്ന് പറഞ്ഞാൽ കേരള ഹൈക്കോടതിയുടെ ഒരു ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ സംഭവമാണ്. ഈ കേസിന്റെ ജഡ്ജ്മെന്റിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഞാൻ എടുത്തു. എൻ്റെ കയ്യിൽ ജഡ്ജ്മെന്റിൽ താഴെ വരയിട്ട് പറയുന്നത് ഈ പ്രസക്ത ഭാഗങ്ങളാണ്. ഈ പ്രസക്ത ഭാഗങ്ങളിൽ ഇവർ പറയുന്നത് ഈ PW1 എന്ന് പറഞ്ഞാൽ ഈ യുവതിയാണ്. ഈ PW1 regarding the place of occurrence is not consistent with the prosecution case. It is held that the, ഇതാണ് ഇമ്പോർട്ടന്റ് പോയിന്റ് കേട്ടോ, it is held that the evidence of PW1 is not reliable and trustworthy എന്നാണ് പറയുന്നത്. അതായത് ഇവർ കൊണ്ടുവന്നിരിക്കുന്ന തെളിവുകൾ, എവിഡൻസ് എന്ന് പറഞ്ഞാൽ റിലയബിൾ അല്ല, പോരാത്തതിന് ഈ യുവതി കള്ളം പറയുന്ന ഒരു യുവതിയാണ്, ട്രസ്റ്റ് വർത്തി അല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കോടതിയുടെ കണ്ടെത്തലാണ്, കോടതിയാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ
കോടതി പറയുന്നതിനപ്പുറം നമുക്ക് എന്തോ വേണം. അപ്പോ ട്രൂത്ത് is not defamatory എന്നാണ് പറയുന്നത്. അതായത് സത്യം ഒരിക്കലും മാനനഷ്ടത്തിന് വിധേയമായില്ല. ഇതാണ് നമ്മുടെ നിയമവ്യവസ്ഥയുടെ ആദ്യത്തെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. കാരണം ഈ നിയമവ്യവസ്ഥ ഇപ്പൊ ഇവര് ഈ യുവാക്കൾക്കെതിരെ കൊടുക്കുന്നത് സ്വാഭാവികമായിട്ടും അവരുടെ ഹണി ട്രാപ്പ് ആയിരിക്കാം. അത് യുവാക്കളെ ഇവര് കൺസേണോട് കൂടി യുവാക്കളുമായിട്ട് സെക്ഷൽ റിലേഷനിൽ ഏർപ്പെടുന്നു, അതിനുശേഷം അവരെ ചെയ്യുന്നു. ആ യുവാക്കളുടെ എല്ലാം കുടുംബം തകർന്നു പോയി, അത് വേറൊരു കാര്യമാണ്, അത് അവരനുഭവിക്കട്ടെ, അത് നമ്മൾ അറിയേണ്ട ആവശ്യമില്ല.
അങ്ങനെയാണല്ലോ അതിന്റെ.
എന്നിട്ട് since the evidence of PW1 is not reliable and trustworthy, വീണ്ടും പറയുകയാണ് 48-ാമത്തെ പോയിന്റിൽ, it is held that her evidence is not sufficient to convict the accused. അതായത് ഈ യുവതിയുടെ എവിഡൻസ് അക്യൂസ് ചെയ്ത ആളെ കൺവിക്ട് ചെയ്യാൻ പര്യാപ്തമല്ല, തെളിവില്ല എന്ന് പറഞ്ഞു.
അല്ലല്ല, തെളിവില്ല.
പോരാത്തതിന് ഇവര് ട്രസ്റ്റ് വർത്തി അല്ല എന്ന് പറയുന്നുണ്ട്. ഇനിയുണ്ട്, ഇവര് ബ്രൂട്ടലി ഇവര് എന്താണ് റേപ്പ് ചെയ്തു എന്ന് ഇവർ പറയുന്നുണ്ടെങ്കിലും മെഡിക്കൽ എക്സാമിനേഷനിൽ ഇവരുടെ ശരീരത്തിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല.
അതെ,
പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ ഇവർ പറയുന്ന സംഭവം എന്നാൽ 164 കൊടുക്കുമ്പോൾ ഇവർ പറയുന്ന അടിച്ചു പിടിച്ചു എന്ന് പറയും.
അതെ അതെ,
അപ്പൊ മെഡിക്കൽ റിപ്പോർട്ട് എടുക്കുമ്പോൾ ശരീരത്തിൽ അത്തരത്തിലുള്ള ചതവോ മുറിവോ ഒന്നുമില്ല എന്നാണ് പറയുന്നത്.
ഇല്ലേ, 164 എന്ന് പറഞ്ഞാൽ രഹസ്യമൊഴി.
രഹസ്യമൊഴി അതാണ് പറയുന്നത്. ഇനി ഇത് മാത്രമല്ല, നമ്മുടെ അനിൽകുമാർ എ സബ് ഇൻസ്പെക്ടർ, എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഇത് കൊയിലാണ്ടി പോലീസ് ടൗൺ പോലീസ് സ്റ്റേഷനിലുമാണ്, മനസ്സിലായില്ലേ? അത് അവർ ചാർജ് ഷീറ്റ് കൊടുക്കും. അതായത് ഒരു പോലീസ് കേസ് അന്വേഷിച്ച ശേഷം കോടതിയിൽ ചാർജ് ഷീറ്റ് കൊടുക്കും. ആ ചാർജ് ഷീറ്റാണ് ഇപ്പൊ എൻ്റെ കയ്യിലിരിക്കുന്നത്, ചാർജ് ഷീറ്റ്. ആ ചാർജ് ഷീറ്റിൽ കൃത്യമായിട്ട് പോലീസ് ഇവരെ കേസ് അന്വേഷിച്ച പശ്ചാത്തലത്തിൽ അവർ എഴുതി കൊടുത്ത പല കാര്യങ്ങളുണ്ട്. ഇത് നമുക്ക് മുഴുവൻ വായിച്ചേ പറ്റത്തുള്ളൂ, കാരണം ഇല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലാവില്ലല്ലോ. അതിൽ പറയുന്നത്, ഈ കേസിന്റെ ഇതുവരെയുള്ള അന്വേഷണത്തിൽ ഇത്രാം തീയതി ഈ കേസിലെ പരാതിക്കാരി ടൗൺ സ്റ്റേഷനിൽ ഹാജരായി എഴുതി നൽകിയ പരാതിയും പിന്നീട് ഈ കേസിന് ആസ്പദമായി ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവിക്ക് സമർപ്പിച്ച പരാതിയും ഒരേ സംഭവത്തെ പറ്റിയുള്ളതാണെന്ന് വ്യക്തമാണ്. ഇത്രാം തീയതി ഈ കേസിന് ആസ്പദമായി നടന്നതായി പറയുന്ന സംഭവത്തിന്റെ ദൃക്സാക്ഷികളായി മൊഴി നൽകിയ 4ഉം 5ഉം സാക്ഷികളൊത്ത് സ്റ്റേഷനിൽ ഹാജരായ പരാതിക്കാരിക്ക് മേൽ സാക്ഷികളുടെ സാന്നിധ്യത്തിലും മേൽനോട്ടത്തിലും എഴുതി തയ്യാറാക്കിയ പരാതിയിലോ സ്റ്റേഷനിൽ തത്സമയം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന 10, 11, 12 സാക്ഷികളോട് വാക്കാൽ പറഞ്ഞ പരാതിയിലോ അന്നേ ദിവസം ഈ കേസിലെ പ്രതി പരാതിക്കാരിയെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതോ കൈക്ക് പിടിച്ച് വലിച്ച് ധരിച്ചിരുന്ന ചുരിദാറിന്റെ ടോപ്പ് വലിച്ചു കീറിയതായോ പറഞ്ഞിട്ടില്ലെന്ന് 10 മുതൽ 12 കൂടിയ സാക്ഷികളുടെ മൊഴികളിൽ നിന്നും ഇത്രാം തീയതിയുടെ പരാതി ഇത്രാം തീയതി ബന്ധവസ്ഥയിലെടുത്ത് അന്വേഷണം നടത്തിയതിൽ നിന്ന് വ്യക്തമാവുന്നുണ്ട്. ആയത് ഈ കേസിലെ പരാതിക്കാരിയും 6, 7 സാക്ഷികളും കേസിന്റെ ആവശ്യത്തിലേക്ക് പിന്നീട് തെറ്റായ മൊഴി നൽകിയതാണെന്ന് വ്യക്തമാവുന്നുണ്ട്. തെറ്റായ മൊഴി നൽകി. ഇനി ഈ കേസിന് ആസ്പദമായ സംഭവം നടന്നതായി പറയുന്ന ദിവസം ധരിച്ചിരുന്നതും പ്രതി വലിച്ചു കീറിയെന്ന് പറയുന്നതുമായ വസ്ത്രങ്ങൾ പിന്നീട് ഹാജരാക്കി തരാമെന്ന് പോലീസിന് മൊഴി നൽകിയ പരാതിക്കാരി ഇത്രാം തീയതി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ 164 സ്റ്റേറ്റ്മെന്റ് നൽകിയപ്പോൾ സംഭവ ദിവസം ഈ കേസിലെ പ്രതി വലിച്ചു കീറിയ ടോപ്പും ഇന്നറും പോലീസിന് കാണിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് മൊഴി നൽകിയിട്ടുള്ളതാണ്.
മൊഴി നൽകി ഹൈക്കോടതി.
ഹൈക്കോടതിയിൽ മൊഴി നൽകി. അതായത് സംഭവം നടന്നതായി പറയുന്ന ധരിച്ചിരുന്ന വലിച്ചു കീറിയെന്ന് പറയുന്ന വസ്ത്രം പിന്നീട് ഹാജരാക്കി തരാമെന്ന് പോലീസിനോട് പറഞ്ഞു. എന്നിട്ട് 164 പറഞ്ഞു, ആ ടോപ്പ് ഇന്നർ ഞാൻ കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു.
എന്നിട്ട് കോടതി പോയി കൊടുത്തെന്ന് പറഞ്ഞു.
164 അങ്ങനെ പറഞ്ഞു. ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്ന് അങ്ങനെ പറഞ്ഞു. ഈ കേസിലെ പ്രതി വലിച്ചു കീറിയ ടോപ്പും ഇന്നറും പോലീസിന് കാണിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് മൊഴി നൽകിയിട്ടുള്ളതാണ്. ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്നും അനുവദിച്ചു കിട്ടിയ പ്രസ്തുത സ്റ്റേറ്റ്മെന്റിന്റെ സർട്ടിഫൈഡ് കോപ്പിയിൽ നിന്നും ഈ വിവരം മനസ്സിലാക്കി ഇക്കാര്യത്തെപ്പറ്റി അന്വേഷിച്ച പോലീസിനോട്, അപ്പൊ പോലീസിന് ഇത് മനസ്സിലായി 164 കാണിച്ചു തന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ കാണിച്ചു കൊടുത്തിട്ടില്ല. പോലീസിനോട് സംഭവ ദിവസം ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ പോലീസിന് കാണിച്ചു കൊടുത്തിരുന്നു എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആരാഞ്ഞപ്പോൾ ഉവ് എന്ന് അറിയാതെ പറഞ്ഞു പോയതാണെന്ന് പരാതിക്കാരി മൊഴി നൽകിയത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുൻപാകെ നൽകുന്നതും കേസിലെ സുപ്രധാന തെളിവായി പരിഗണിക്കാവുന്നതുമായ 164 സ്റ്റേറ്റ്മെന്റിൽ പോലും വ്യാജമായ വിവരങ്ങൾ നൽകിയ പരാതിക്കാരിയുടെ മറ്റു മൊഴികളും വിശ്വാസയോഗ്യമായി കരുതാനാകില്ല.
ആ അതെ,
അതായത് പോലീസ് ചോദിച്ചപ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞു, കാണിച്ചു കൊടുത്തില്ല. കോടതിയിൽ പോയിട്ട് പോലീസിന് ഇത് കാണിച്ചു കൊടുത്തെന്ന് പറഞ്ഞു. കോടതി പോലീസിനോട് ചോദിച്ചു, അപ്പോൾ പോലീസ് ഇവരോട് ഒന്ന് ചോദിച്ചു, നിങ്ങൾ കാണിച്ചു തന്നില്ലല്ലോ. അപ്പോൾ കോടതിയിൽ 164 ഞാൻ കൊടുത്തപ്പോൾ ഞാൻ അറിയാതെ ഉവ്വ് എന്ന് പറഞ്ഞു പോയതാണ് എന്ന് പറയുന്നതാണ് പറയുന്നുണ്ട്.
അറിയാതെ വളരെ പ്ലാൻഡ് ആയിട്ടുള്ള ക്രിമിനലാ. മനസ്സിലായി.
ഇനി ഇത്രാം തീയതി ഈ കേസിന് ആസ്പദമായ സംഭവം നടന്നതായി പറയുന്ന സ്ഥലത്തും സമയത്തും വെച്ച് പരാതിക്കാരിയോട് ഈ കേസിലെ പ്രതിയുമായുള്ള പ്രശ്നങ്ങൾ ആരാഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥനായ നാലാം സാക്ഷിയോട് ഇയാൾ എന്നെ ബലാത്സംഗം ചെയ്ത കേസിലെ പ്രതിയാണെന്നും ഇപ്പോൾ തന്നെ പറ്റി അപവാദം പറഞ്ഞ് പരത്തലാണ് ടിയാന്റെ പണിയെന്നും ഇക്കാര്യത്തിൽ പരാതിയുണ്ടെന്നുമാണ് ഈ കേസിലെ പരാതിക്കാരി വെളിപ്പെടുത്തിയത്. തുടർന്ന് ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ നിർദ്ദേശിച്ച സ്ഥലത്ത് നിന്നും ഇരു കൂട്ടരെയും പറഞ്ഞയച്ച ടി സാക്ഷിയോട് ഈ കേസിന് ആസ്പദമായി നടന്നതായി പറയുന്ന സംഭവത്തെപ്പറ്റി പരാതിക്കാരിയോ കൂടെ ഉണ്ടായിരുന്നവരോ യാതൊന്നും പറഞ്ഞിട്ടില്ലെന്ന് ടി സാക്ഷിയുടെ മൊഴിയിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. കൂടാതെ ഈ കേസിലെ സംഭവ സ്ഥലത്ത് സമീപം ചായക്കട നടത്തിയിരുന്ന അഞ്ചാം സാക്ഷിയുടെ മൊഴിയിൽ നിന്നും കോൺവെന്റ് റോഡിലെ ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോ ഡ്രൈവർമാരായ 8, 9 സാക്ഷികളുടെ മൊഴികളിൽ നിന്നും ഇത്രാം തീയതി മണിക്ക് കോൺവെന്റ് റോഡിൽ കോടതി കോമ്പൗണ്ടിന്റെ വടക്ക് ഭാഗം ഗേറ്റിന് സമീപം ഈ കേസിന് ആസ്പദമായ സംഭവം നടന്നില്ല എന്ന് വ്യക്തമായും തെളിവാകുന്നുണ്ട്. അതായത് ഇവർ കൊടുത്തിരിക്കുന്ന കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെന്നെ കയറി പിടിച്ചു, അവിടെ വെച്ച് പിടിച്ചു, അപ്പൊ കോടതി ഒന്നുമില്ല.
ആ കേസുകൾ അന്വേഷിക്കുമ്പോൾ ഒന്നുമില്ല, എല്ലാം വ്യാജ.
ചുരുക്കത്തിൽ ഇവരുടെ വര തന്നെ എന്തല്ല, ജെനുവിൻ അല്ല എന്നുള്ളതാണ്. ഇവര് സാധാരണ വരക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ആ വരക്കുന്ന ഒരാൾക്ക് വേറെ ഒരുപാട് വരക്കാൻ കഴിയും. ഇനി ഇവര് ഒരു കാര്യം, ഇവരിങ്ങനെ ക്രാഫ്റ്റ് വർക്ക് ഉണ്ടാക്കിയിട്ട് ആ ചിത്രം വിറ്റ് ജീവിക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ. അതൊക്കെ ഓരോരുത്തരുടെ ജീവിതോപാധിയാണ്. പക്ഷെ ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടു ഇവരുടെ ഇൻസ്റ്റയില്, ഞാൻ മരിക്കാൻ പോവാണ്, ഞാൻ ജീവിതം അവസാനിപ്പിക്കാൻ പോവാണ് എന്നൊക്കെ കരഞ്ഞുകൊണ്ടുള്ള ഒരു ഇൻസ്റ്റ. പിന്നെ ആരൊക്കെ വിളിച്ചിട്ടായിരിക്കണം ആ വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്തു. അപ്പൊ അവരതുമായിട്ട് ജീവിക്കട്ടെ. പക്ഷെ അതിനൊരു മുസ്ലിം വിരുദ്ധത ഉണ്ടാക്കി വെച്ചിട്ട് സംഘപരിവാറിന്റെ പിന്തുണ വാങ്ങിക്കഴിഞ്ഞതാണ് പ്രശ്നമായത്. ഇപ്പൊ സംഘപരിവാറുകാരും കൈവിടാൻ. അവർക്ക് ചിത്രം വരച്ചിട്ട് അവർ മാന്യമായ ചിത്രം 250 രൂപയും വിലയിട്ടിട്ട് അത് വിറ്റിട്ട് വീടുണ്ടാക്കുകയോ ജീവിക്കുകയൊക്കെ ചെയ്യാം. അതിലൊന്നും ഒരു പ്രശ്നമില്ല. അതിലൊന്നും അതൊരു മുസ്ലിം പേരിൽ നടന്നിട്ട് അതൊന്നും ഒരു നമ്മുടെ രാജ്യത്ത് നിയമങ്ങൾ പരമായിട്ട് ഒരു വിലക്കുമില്ല. പക്ഷേ എന്നെ മുസ്ലിങ്ങൾ ആക്രമിക്കുന്നു എന്ന രീതിയിലേക്ക് പറഞ്ഞുണ്ട് അവരെ സോഷ്യൽ മീഡിയ വഴി മുസ്ലിങ്ങൾ സൈബർ ആക്രമണം നടത്തുന്നുമുണ്ട്. അപ്പൊ ഇവരെ കുറിച്ചിട്ട് ഈ രീതിയിലൊക്കെയാണ് ഇപ്പൊ സംഘപരിവാറുകാർ പ്രചരിപ്പിക്കുന്നത്. നമ്മൾ ആ പ്രചരണത്തിൽ ഭാഗമാക്കാനൊന്നുമില്ല, അതൊക്കെ കോടതിയായി അവരുടെ തീരുമാനങ്ങളായി. പക്ഷേ ഒരു പണിയെടുത്ത് ജീവിക്കുന്ന, ചിത്രം വരച്ചിട്ടാണെങ്കിലും അധ്വാനിച്ച് ജീവിക്കുന്ന ഈ സ്ത്രീനെ വേട്ടയാടണോന്ന് ചോദിച്ചാൽ വേട്ടയാടരുത്. അതായത് അതിന് വഴിക്ക് വിട്ടാൽ മതി, പാവം അതെങ്ങനെയും പോയി ജീവിച്ച് പൊക്കോട്ടെ. അതിന് ജീവിക്കാനുള്ളൊരു സാധനം മാത്രമാണ് ഇസ്ലാമുള്ളത്. ഇസ്ലാമിന് നാലഞ്ച് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറെ ആൾക്കാർ സപ്പോർട്ട് ഉണ്ടാവും. അങ്ങനെയാണ് ഗോകുലം ഗോപാല് വീട് ഒക്കെ റെഡിയാക്കി കൊടുത്തത്. ആവട്ടെ, അങ്ങനെയെങ്കിലും ഇസ്ലാം കൊണ്ടൊരു ഉപകാരം ഉണ്ടാവട്ടെ. ഇപ്പൊ സംഘപരിവാർക്കാരും കൈവിട്ടിക്കാൻ ഇസ്ലാമിനെ കുറ്റം പറഞ്ഞിട്ടാണെങ്കിലും ഇസ്ലാമാണല്ലോ ഉപാധിയായിട്ട് മാറുന്നത് എന്നുള്ളതാണ്. ഏതായാലും അവർക്ക് മനസ്സമാധാനം കിട്ടട്ടെന്ന് പ്രാർത്ഥിക്കാം. നമ്മളൊരാളെ പ്രാകാനോ അധിക്ഷേപിക്കാനോ നിൽക്കണ്ട. നന്മയുടെ മാർഗത്തിലേക്ക് ആ സ്ത്രീക്കും വരാൻ കഴിയും. പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കാം. നന്നായിട്ട് ജീവിക്കാൻ അവർക്കും സാധിക്കട്ടെ. കഴിഞ്ഞ വീഡിയോക്ക് എല്ലാവരും കൃത്യമായ ഉത്തരം. ഇന്ന് നമ്മൾ ചോദിക്കുന്ന ചോദ്യം, നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു വികസനമാണ് വിഴിഞ്ഞത്തുള്ള പുതിയ തുറമുഖം. ആ വിഴിഞ്ഞം തുറമുഖത്ത് വന്ന പുതിയ കപ്പലിന്റെ പേരെന്താണെന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.